ഷാനായി എന്തായി? രാവിലെ കരുതില്ലേ നെച്ചോറെന്നും പറഞ്ഞിട്ട് വല്ല നടന്നോ?
ഫൈനൽ എത്തിയിട്ടുണ്ട്. പപ്പടവും കൂടി പൊരിച്ചാലേ നമ്മുടെ ചോറ് റെഡി കേട്ടോ. ചോറും ചിക്കൻ കറിയെല്ലാം റെഡിയാണ് കേട്ടോ. പപ്പടം ഞാൻ നോക്കിയപ്പം പപ്പ
ഉം സൗണ്ടൊക്കെ മാറിയല്ലോ, പനിയുടെ ലക്ഷണം മാറിയില്ലല്ലേ? ആ,
ഇവിടെ ഇപ്പൊ വീണ്ടും ക്ലൈമറ്റ് ചേഞ്ച് ആവാൻ പോകുന്നു കേട്ടോ. അത് മാത്രമല്ല, എന്റെ രണ്ട് സൽപുത്രന്മാരുണ്ട് കേട്ടോ. സ്കൂളിൽ പോയിട്ട് പൊള്ള പനി ഉണ്ടെന്നിട്ട് പ്രത്യേകിച്ച് അബ്ദുള്ള കെട്ടിപ്പിടിച്ച് ഉമ്മ തന്ന് ഉമ്മ തന്ന് ആ പനി എനിക്ക് തരല്ലേ. ഇപ്പൊ പനി തന്നിട്ട് എത്ര ദിവസമായെന്നറിയാവോ? എന്റെ ജലദോ ജലദോഷമാണ്. ഇതുവരെ സൗണ്ട് ഒന്നും ഓക്കെ ആയിട്ടില്ല.
പക്ഷെ രാവിലെ ജലദോഷം കുറവായിരുന്നല്ലോ, മൂക്കടപ്പില്ലായിരുന്നല്ലോ, വീണ്ടും മൂക്കടച്ചാ?
ആ വീണ്ടും മൂക്കടച്ചു. പപ്പടത്തിന് മതിയല്ല.
ആ അത് മതി.
ആ വീണ്ടും മൂക്കടച്ചു ശരി.
ആ ഓക്കെ, ഇങ്ങ് നോക്കട്ടെ എന്തൊക്കെയാന്ന്.
വേണ്ട, ഇന്നത്തെ സ്പെഷ്യല് നെയ്ച്ചോറ്, ചിക്കൻ കറി, പരിപ്പ് കറി. പരിപ്പ് കറി പിന്നെ കുറച്ചേ വെക്കും കേട്ടോ. നാരങ്ങ അച്ചാറ്, പപ്പടം. കണ്ടോ,
അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവരും കണ്ടില്ലേ ഷാനാടാ?
കുറേ ആയി നമ്മൾ സ്പെഷ്യലൊക്കെ കാണിച്ചിട്ടില്ലേ ഷെമിയെ?
ഉം ക- ഒത്തിരി ആളായി.
ഒത്തിരി ആളെ കേട്ടോ. വണ്ണം ഭയങ്കര സത്യം പറഞ്ഞ ഇപ്പം കുഴിമണിയായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് നെയ്ച്ചോറ് കഴിക്കണമെന്ന് ഭയങ്കര പൂതി. അപ്പൊ ഞാൻ പറഞ്ഞു ഷെമി ഇന്ന് എന്തായാലും നമുക്ക് സ്പെഷ്യൽ കാണിച്ചു തന്നു കേട്ടോ. പക്ഷെ ഒരു കാര്യം നമുക്ക് മിസ്സാണ്, എന്താണെന്നറിയോ?
ഉം. പറ.
ചിക്കൻ ഫ്രൈ ഇല്ല.
ചിക്കൻ ഫ്രൈ, അത് ശരിയാ.
ആ അവനെ ഞങ്ങൾ രണ്ടുപേരുടെ തട്ടിക്കൂട്ട് റെഡിയാക്കി വെച്ചാണ് കേട്ടോ. ചിക്കൻ കട്ട് ചെയ്ത് പിന്നെ ഡ്യൂട്ടിക്ക് പോയി, അബ്ദുള്ളയെ എടുക്കാൻ പോയി. അതിനുശേഷമാണ് ഇതെല്ലാം റെഡിയാക്കി വെച്ചത് കേട്ടോ. അപ്പൊ ചിക്കൻ ഫ്രൈ ഇല്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇത്രയും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. നിങ്ങളുടെയൊക്കെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയണേ. വാ ചേട്ടാ, നമുക്ക് കഴിക്കാം.
ആ വാ.